So good, good evening all. Uh, yeah, we'll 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 start. Uh, twenty-six June. Okay, twenty-six June. Uh, ഇന്നാണ് ഇന്നാണല്ലോ അല്ലേ ട്വന്റി സിക്സ് ജൂൺ. ഇന്നത്തെ എക്സാമിന്റെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ ബേസിക്കലി ഇത് ഇമ്പോർട്ടന്റ് ആവുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് ഇത് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നാളെ എക്സാമുകളുണ്ട്. നാളെ ഞാൻ മനസ്സിലാക്കുന്നത് പ്രധാനപ്പെട്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എക്സാമുകളുണ്ട് അല്ലേ? നാളെ നമുക്ക് ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ കൂടുതൽ കുട്ടികൾ എഴുതുന്ന എല്ലാ ദിവസത്തെ എക്സാമുകളും ഇമ്പോർട്ടന്റ് തന്നെയാണ്. കൂടുതൽ കുട്ടികൾ എഴുതുന്ന കൊമേഴ്സ്, ഇംഗ്ലീഷ് പോലെയുള്ള സബ്ജക്റ്റുകളൊക്കെ നാളെ നാളെയാണ് നമുക്കുള്ളത്. ഓക്കെ, സോ ബേസിക്കലി will be അതുകൊണ്ട് പെട്ടെന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഡിസ്കഷന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്, ആ പാറ്റേണിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടാവുക, ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഓക്കെ ഒരു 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 ഐഡിയ ഉണ്ടാവുക എന്നുള്ളത് മാത്രമാണ്. ഒരുപാട് സമയം നിങ്ങൾ ഇതിൽ ചെലവഴിക്കേണ്ട ആവശ്യമില്ല. Okay, just what are the important question, എന്താണ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ, ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. As an introductory aspect, okay, as an introductory ആസ്പെക്റ്റിൽ പറയാനുള്ളത് ഓക്കെ പറയാനുള്ളത് ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞാൽ ആസ് നമ്മളൊക്കെ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത് എന്ന് പറഞ്ഞാൽ we have എന്താ പറയുക, മോർണിംഗ് സെഷനും ആഫ്റ്റർനൂൺ സെഷനൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ റിലേറ്റഡ് ആയിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഓക്കെ പ്രീവിയസ് ക്വസ്റ്റ്യനുമായിട്ട് സിമിലർ ആയിട്ടുള്ള സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് തന്നെയാണ് വരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിലേക്ക് പോകുന്ന സമയത്ത് ഓക്കെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെന്ന് പറയുമ്പം ഓക്കെ ഇനീഷ്യലി തന്നെ ചോദിച്ചിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആസ്പെക്റ്റുകളൊന്നാണ് ബ്ലൂംസ് ടാക്സോണമി. ബ്ലൂംസ് ടാക്സോണമി ഇന്നലെയും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. We have Bloom's taxonomy related question. Then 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 we have Swayamprabha channels. Okay, Swayamprabha channels. We have Swayamprabha channels related questions ഉണ്ട്. Then we have C B C S, credit based, okay, semester system related uh, questions are there. Okay, it, uh, then we have question related to MOOC. Okay, അപ്പം Bloom's taxonomy, Swayamprabha channel related question, credit based semester system related question. Then we have MOOC related question. Okay, MOOC related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇത്രയാണ് teaching aptitude എന്നുള്ള ഒരു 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 ആസ്പെക്റ്റിലേക്ക് ഒക്കെ പ്രധാനമായിട്ട് ഇന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെന്ന് പറയുന്നത്. Then coming to next topic, we have, okay, Research aptitude. Okay, research ആപ്റ്റിറ്റ്യൂഡിലേക്ക് വരുന്ന സമയത്ത്, okay, research aptitude, we have um, question regarding exploratory and explanatory research. Okay, there was question regarding, we have exploratory and explanatory research കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. Uh, exploratory and explanatory research. Then there is question related to uh, standard deviation. Okay, standard deviation related ആയിട്ടുള്ള question ചോദിച്ചിട്ടുണ്ട്. Okay, then we have question related to uh, plagiarism. Okay, plagiarism. Okay, plagiarism related question ചോദിച്ചിട്ടുണ്ട്. Then hypothesis related question ചോദിച്ചിട്ടുണ്ട്. Okay, so we have uh, exploratory and explanatory research related questions ചോദിച്ചിട്ടുണ്ട്, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, പ്ലാഗിയാരിസം റിലേറ്റഡ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Then we have question related to hypothesis. Okay, hypothesis related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് when it comes to research aptitude. Then coming to the communication. Communication again ഇന്നലത്തെ പോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇൻട്രസ്റ്റിംഗ് മീൻസ് മൂവി റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Then we have Satyajit റായിയുടെ മൂവിയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Then ദൂരദർശനിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്ന സിനിമകളുടെ സീരിയലുകളുടെ ഒക്കെ ക്രൊണോളജി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ദൂരദർശനിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്ന സിനിമകളുടെ അങ്ങനെ മൂവി ക്രൊണോളജീസ് ചോദിച്ചിട്ടുണ്ട്. മൂവി ഓർ സീരിയൽ ക്രൊണോളജീസ് ചോദിച്ചിട്ടുണ്ട്. Okay, then we have question regarding Dada Saheb Phalke movie chronology, Satyajit Ray movies. Then we have communication related.
Okay, communication technology ചോദിച്ചിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി ചോദിച്ചിട്ടുണ്ട്. സോ ഇത്രയാണ് നമുക്ക് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. Dada Saheb Phalke movie chronology, Satyajit Ray communication. Okay, Dada Saheb Phalke movie chronology, Satyajit Ray communication. ഇത്രയാണ് ഇത്രയാണ് ചോദിച്ചിട്ടുള്ളത്. This is it. Then we are coming to the അടുത്ത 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 ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റിലേക്ക്. After communication we have logical reasoning. Logical reasoning ഞാൻ ഇന്നലെയൊക്കെ പറഞ്ഞ പോലെ ആസ് എക്സ്പെക്റ്റഡ് ഫാലസി എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. Then we have Indian logic എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Then logical equivalency എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ലോജിക്കൽ ഇക്വാലൻസി എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Then we have square of opposition എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Okay, so we have uh, fallacies. Okay, we have question from fallacies ചോദിച്ചിട്ടുണ്ട്. Then we have question from Indian logic. Then we have question from logical equivalency. Then we have question from square of opposition. Okay, so we have fallacy, Indian logic, logical equivalency, square of opposition related ആയിട്ടുള്ള questions ഒക്കെ questions ഒക്കെ logical reasoning ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ലോജിക്കൽ റീസണിങ്ങിൽ ചോദിച്ചിട്ടുണ്ട്. Then then moving to the next question. After logical reasoning we have mathematical reasoning. Okay, logical reasoning കഴിഞ്ഞാൽ നമുക്കുള്ളതാണ് mathematical reasoning. Okay, in case of mathematical reasoning, number series as expected, there is question from number series, there is question from coding and decoding, coding and decoding. Then ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ there is question from നമ്മളെ മൂന്ന് ടഫ് ടോപ്പിക് ഉണ്ടല്ലോ, അതായത് പ്രോഫിറ്റ് ബേസിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്. Then we have what we can say ഇൻട്രസ്റ്റിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്, ടൈം ആൻഡ് ഡിസ്റ്റൻസിൽ നിന്ന് ക്വസ്റ്റ്യൻ. ഇതൊക്കെ ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ നമ്മളെ മാരത്തോണിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. marathon ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. Aifer Education YouTube channel available ആണ്, you can see. Then we have time and distance. Okay, time and distance. So we have number series, coding and decoding, profit based, interest based, time and distance, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ആസ് എക്സ്പെക്റ്റഡ് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് മാത്തമെറ്റിക്കൽ റീസണിങ്ങിൽ നിന്ന് വന്നിട്ടുള്ളത്. Then then coming to data interpretation again based on percentage and ratio. Okay, data interpretation data interpretation we have again based on percentage and ratio. Okay, percentage and ratio based aspect ആണ് നമുക്ക് ഡേറ്റ ഇന്റർപ്രിട്ടേഷനിൽ ചോദിച്ചിട്ടുള്ളത്. Data interpretation we have Percentage based question ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ we have ratio based question. Okay, percentage based question ചോദിച്ചിട്ടുണ്ട്. Then we have ratio based questions. Okay, percentage related question ചോദിച്ചിട്ടുണ്ട്, റേഷ്യോ ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ് ഡേറ്റ ഇന്റർപ്രിട്ടേഷനിൽ ചോദിച്ചിട്ടുള്ളത്. After that we have question from I C T. I C ടിയിൽ we have memory സ്റ്റോറേജിന്റെ സീക്വൻസ് ചോദിച്ചിട്ടുണ്ട്. ഇന്നലെയൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ തന്നെയാണ്. Okay, memory storage sequence. Then we have number conversion ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ബൈനറി, ഡെസിമൽ, ഹെക്സാഡെസിമൽ പോലെയുള്ള ഉണ്ടല്ലോ, നമ്പർ കൺവേർഷൻ ചോദിച്ചിട്ടുണ്ട്. Then we have question related to H T T P, അതുപോലെ തന്നെ H T M L related question ചോദിച്ചിട്ടുണ്ട്. Okay, then we have LAN, MAN, metropolitan area network, wide area network, local area network, ഇങ്ങനെയുള്ള സംഭവങ്ങളെക്കുറിച്ചൊക്കെ I C ടിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. So we have memory storage സീക്വൻസുകൾ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, നമ്പർ കൺവേർഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, H T T P, H T M L പോലെയുള്ള ആസ്പെക്റ്റിലേക്കുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Then we have LAN, MAN, WAN. Okay, LAN ചോദിച്ചിട്ടുണ്ട്, മാൻ ചോദിച്ചിട്ടുണ്ട്, വാൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. Then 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 after that we have uh, people development and environment. Okay, people development and environmental we have uh, again we have question regarding wastewater treatment. ഇന്നലെ ഇന്നൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്, വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. Then we have S D G, sustainable development ഗോൾസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, എർത്ത് ക്വേക്കിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നോയ്സ് പൊല്യൂഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നോയ്സ് പൊല്യൂഷനെ കുറിച്ച്. സോ we have എൻവിയോൺമെന്റിലേക്ക്, പീപ്പിൾ ഡെവലപ്മെന്റ് എൻവിയോൺമെന്റിലേക്ക് വരുന്ന സമയത്ത് waste water treatment, sustainable development ഗോൾസിനെ കുറിച്ച്, എർത്ത് ക്വേക്കിനെ കുറിച്ച്, നോയ്സ് പൊല്യൂഷനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ we have question regarding carbon dioxide. Okay, carbon dioxide related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്, being a greenhouse gas. So waste water treatment, S D G, earthquake related, noise pollution, carbon dioxide related questions ഒക്കെ ചോദിച്ചിട്ടുണ്ട്. Then we have a question coming to the last one, that is the higher education one. Okay, in case of higher education, in case of higher education related aspect like, okay, higher education related aspect like we have uh, university, as expected, university chronology ചോദിച്ചിട്ടുണ്ട്, യൂണിവേഴ്സിറ്റി ക്രോണോളജി ചോദിച്ചിട്ടുണ്ട്. Then we have question N E P related question ചോദിച്ചിട്ടുണ്ട്. ഇന്നലെ ചോദിച്ച അതേ ആസ്പെക്റ്റിൽ A I C T, All India Council for Technical Education ചോദിച്ചിട്ടുണ്ട്. Then different കമ്മീഷൻസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഡിഫറെൻറ്റ് കമ്മീഷൻസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഡിഫറെൻറ്റ് കമ്മീഷൻസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. So we have university chronology. Okay, so higher education university chronology, N E P, A I C T E, different commission. So ഇത്രയാണ് പ്രധാനമായിട്ടും ഇന്നത്തെ എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒക്കെ പ്രധാനമായിട്ടും ഇന്നത്തെ എക്സാമിന് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. സോ ഒന്നുകൂടി ഞാൻ റിവൈസ് ചെയ്യും. ഹയർ എഡ്യൂക്കേഷനിൽ ഇന്നലെ ചോദിച്ചതാണ്, ഇന്ന് മോർണിംഗും ആഫ്റ്റർനൂണൊക്കെ ചോദിച്ച നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻ ആണ്. We have the question related to university chronologies. Okay, university chronologies related ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. N E P, new education policy related question ചോദിച്ചിട്ടുണ്ട്. A I C T, All India Council for Technical Education related question ചോദിച്ചിട്ടുണ്ട്. Then we have commissions related ആയിട്ടുള്ള ഡിഫറെൻറ്റ് കമ്മീഷൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Then when it comes to environment, okay, എൻവയോൺമെന്റിലേക്ക് വരുന്ന സമയത്ത് we have waste water ട്രീറ്റ്മെന്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, എസ് ടി ജിയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, എർത്ത് ക്വേക്കിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, ഓക്കെ, നോയ്സ് പൊല്യൂഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, then I C ടിയിൽ മാൽവെയറിനെ കുറിച്ച് അല്ലേ, I C ടിയിൽ മാൽവെയറിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ we have memory storage സീക്വൻസുകൾ, number conversion, H T T P, H T M L, LAN, MAN, WAN ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ ആസ്പെക്റ്റിലേക്ക് വരുന്ന സമയത്ത് ക്യുമുലേറ്റീവ് പെർസെൻറ്റേജ്, ടോട്ടൽ പെർസെൻറ്റേജ് ആസ്പെക്റ്റിലേക്ക് തന്നെയാണ് റേഷ്യോ ബേസ്ഡ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Then മാത്തമാറ്റിക്കലിൽ number series, coding and decoding, profit based, interest, time and distance. Okay, number series, coding and decoding, profit based, interest, time and distance ഒക്കെ നമ്പർ സീരീസിൽ ചോദിച്ചിട്ടുണ്ട്. Then we have fallacy, Indian logic, logical equivalency, square of opposition ഒക്കെയാണ് ആസ് എക്സ്പെക്റ്റഡ്. കമ്മ്യൂണിക്കേഷനിൽ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡുകളെ കുറിച്ച്, movie chronology, Satyajit Ray movies, okay, communication technologies ചോദിച്ചിട്ടുണ്ട്. റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിൽ exploratory and explanatory research, standard deviation, plagiarism, okay, hypothesis, okay, plagiarism, hypothesis പോലെയുള്ള സംഭവങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമുക്ക് ബേസിക്കലി ഇതുമായി ഇതുമായി ബന്ധപ്പെട്ടിട്ട് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഓക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. I hope it's clear. ഇതല്ലാതെ വേറെ ഏതെങ്കിലും ഓപ്ഷനിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ചാറ്റ് ബോക്സിൽ ഇടാവുന്നതാണ് കേട്ടോ. ഈസി ഓർ ടഫ് ആയിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ വീണ്ടും പറയട്ടെ, ഡിപ്പെൻഡ്സ് അപ്പോൺ. ഇന്നത്തെ പരീക്ഷ ഈസി ആയിരുന്നു എന്നാണ് മെജോറിറ്റി ഓഫ് ഐഫറിസ് ഒക്കെ പറഞ്ഞത്. പക്ഷേ ടഫ് ആയിട്ടുള്ള ആളുകളുണ്ട്. സോ നമ്മൾ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരു പരീക്ഷ ഈസിയും ടഫും ആവുന്നത്. ഓക്കെ, നമ്മൾ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈസിയും ടഫും ആവുന്നത് എന്നുള്ളൊരു ഫാക്ടർ ഉണ്ട്. വേറെ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇതിൻ്റെയൊക്കെ ഇതിലൊക്കെ പ്രധാനപ്പെട്ട പല ടോപ്പിക്കുകളും ഡിസ്കസ് ചെയ്യുന്ന വീഡിയോസും നമ്മൾ ആദ്യം Aifer Education തന്നെ നമ്മുടെ marathon നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മാരത്തോണിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ജസ്റ്റ് ഈ യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പോയാൽ കാണാം. Replay day one day two എന്നുള്ളത് ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ ഓക്കെ നിങ്ങൾക്ക് യാ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഡിഫറെൻറ്റ് ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ ലിങ്കുകൾ കാര്യങ്ങളൊക്കെ is available there. അപ്പോൾ നാളെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്, കൊമേഴ്സ്, ഇംഗ്ലീഷ് പോലെയുള്ള ടോപ്പിക്കുകളാണ്. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ട് പോവുക, പരീക്ഷ എഴുതുക. നാളെ നാളെയും പരീക്ഷ ഇല്ലാത്ത ആളുകൾക്ക്, മറ്റന്നാളൊക്കെ ഉള്ള ആളുകൾക്ക് നാളെ രാത്രി എട്ട് മണിക്ക് നാളത്തെ ക്വസ്റ്റ്യന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Okay, so that's it. Will be winding for the time being. Okay, thank you, thank you all.